കൂത്തുപറമ്പിൽ ഇരുന്നവരൊന്നും വലിയ ആക്കുന്നല്ലേ.
സമരത്തിന് ഞാൻ പറയാ ഞാൻ പറയാ കൂത്തുപറമ്പ് സമരത്തിൽ ഞാനല്ലേ ഉണ്ടായി. കൂത്തുപറമ്പ് സമരത്തിൽ എന്താ ഉന്നയിച്ചത്?
ഈ വർഷത്തെ ബജറ്റിനകത്താണ്, Kerala ബജറ്റിനകത്താണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത് വിദേശ സർവകലാശാലകൾക്ക് നിക്ഷേപത്തിന് അവസരം ഒരുക്കി കൊടുക്കാൻ വേണ്ടി. ഇങ്ങനൊരു തീരുമാനം ബജറ്റിൽ എത്തിയതിനു ശേഷം സംസ്ഥാനത്തൊട്ടാകെയായിട്ട് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരും മറ്റുള്ളവരും ചേർന്ന് ഒരു പ്രചാരണം അഴിച്ചുവിട്ടിട്ടുണ്ട്. കൂത്തുപറമ്പ് സംഭവത്തെ സി പി എം തള്ളിക്കളഞ്ഞു. പണ്ട് എസ് എഫ് ഐ നടത്തിയ സമരങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തെന്ന് പറഞ്ഞുള്ള പ്രചാരണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂത്തുപറമ്പിനെ മുൻനിർത്തി തന്നെയാണ് അവർ കൂത്തുപറമ്പ് വെടിവെപ്പിനെ, കൂത്തുപറമ്പിലെ എസ് എഫ് ഐ പ്രക്ഷോഭത്തെ മുൻനിർത്തി തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂത്തുപറമ്പ് സംഭവത്തെ സി പി എം തള്ളി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ചോദ്യം ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനടുത്തും സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനടുത്തും അങ്ങനെ ചോദ്യം വന്നിരുന്നു. ഇന്ന് കണ്ണൂരിൽ കെ എസ് ടിയുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പുറത്തിറങ്ങിയ എം വി ഗോവിന്ദൻ മാഷിനടുത്താണ് ആദ്യം ചോദിച്ചത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന mv jayarajan ആ സമയത്ത് പറയുകയാണ്, ഇതിന് ഉത്തരം ഞാൻ തന്നെ പറയാം, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാണെന്ന് പറഞ്ഞ് മൈക്ക് പിടിച്ചു വാങ്ങിയാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. ആ മറുപടി കേൾക്കേണ്ടതാണ്. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മറുപടി mv jayarajan പറയുന്ന സമയത്ത് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ലൈവായിരുന്നു. കൃത്യമായിട്ട് ഇതിനുള്ള മറുപടി എന്തെങ്കിലും ഒരു അബദ്ധം പറയുന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ കൃത്യമായിട്ടൊരു മറുപടി എം വി ജയരാജൻ്റെ കയ്യിൽ നിന്ന് വന്നപ്പോഴത്തേക്കും പലരും ലൈവ് കട്ട് ചെയ്തു. മാതൃഭൂമി കട്ട് ചെയ്തു, ഏഷ്യാനെറ്റ് കട്ട് ചെയ്തു, പലരും ലൈവ് കട്ട് ചെയ്തു. ആ മറുപടി മൊത്തമായിട്ട് ആരും കൊടുത്തില്ല. എം വി ജയരാജൻ്റെ മറുപടി മൊത്തമായിട്ട് ആരും കൊടുത്തതുമില്ല. അതുകൊണ്ട് തന്നെ കേൾക്കേണ്ട മറുപടിയാണ്. ഒരു സംശയത്തിന് ഇട നൽകാതെ, ഒരു അബദ്ധവും വരാതെ കൃത്യമായിട്ട് തങ്ങളുടെ രാഷ്ട്രീയം mv jayarajan പറഞ്ഞിട്ടുണ്ട്. എന്താണ് കൂത്തുപറമ്പിൽ നടന്നത്, കൂത്തുപറമ്പിലെ പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു, ഇത് ഇപ്പോഴത്തെ വിദേശ സർവകലാശാല വരവ് എങ്ങനെയാണ് അതിനെ ബാധിക്കുന്നതും അതെങ്ങനെയാണ് ബാധിക്കാത്തതെന്നും വ്യക്തമായിട്ട് mv jayarajan പറയുന്നുണ്ട്. അത് കേൾക്കേണ്ടത് തന്നെയാണ്.
ആ കൂത്തുപറമ്പ് സമരത്തിന് കൂത്തുപറമ്പ് ഇരുന്നവരൊന്നും വലിയ ആക്കുന്നല്ലേ.
അല്ല, കൂത്തുപറമ്പ് സമരത്തിന് ഞാൻ പറയാ ഞാൻ പറയാ കൂത്തുപറമ്പ് സമരത്തിൽ ഞാനല്ലേ ഉണ്ടായി. കൂത്തുപറമ്പ് സമരത്തിൽ എന്താ ഉന്നയിച്ചത്? സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകളുടെ പ്രവേശനം ഉൾപ്പെടെ വിദ്യാഭ്യാസ കച്ചവടമാണ് അന്ന് നടന്നത്. അത് യു ഡി എഫിൻ്റെ നയമാണ്. അന്നൊരു നിയമവും അവർ കൊണ്ടുവന്നില്ല. ഇന്നിപ്പം എന്താ സ്ഥിതി? ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള നയം എന്താ? സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകൾ, അത് മെഡിക്കൽ കോളേജായാലും എഞ്ചിനീയറിംഗ് കോളേജായാലും പ്രവേശനത്തിന് നിയമം കൊണ്ടുവന്നു. എന്താ നമ്മുടെ നയം? സാമൂഹ്യ നിയന്ത്രണത്തോടെ ആരംഭിക്കണമെന്നാണ്. എന്താ സാമൂഹ്യ നിയന്ത്രണം? മെറിറ്റ്, കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പാവപ്പെട്ടവർക്കടക്കം സാധിക്കുന്ന സൗകര്യം. മെഡിക്കൽ കോളേജിലെ എൻ ആർ ഐ സീറ്റ് പോലും മെഡിക്കൽ കോളേജ് എൻട്രൻസ് പരീക്ഷ കമ്മീഷണർ നടത്തുന്ന പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രമേ സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകാർക്ക് വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാൻ പറ്റൂ. അതിൻ്റെ ഫീസ് അവർക്ക് തോന്നിയ പോലെ വാങ്ങാൻ പറ്റില്ല. ആര് നിശ്ചയിക്കും? നിയമം നിശ്ചയിച്ച റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കും. ഇതാണ് സാമൂഹ്യ നിയന്ത്രണം. പരിയാരം ഉൾപ്പെടെയുള്ള അന്നത്തെ കോളേജ് ആരംഭിക്കുന്ന സമയത്ത് അതുണ്ടായിരുന്നില്ല. യു ഡി എഫിൻ്റെ നയം കച്ചവടം മാത്രമാണ്, എൽ ഡി എഫിൻ്റെ നയം സാമൂഹ്യ നിയന്ത്രണമാണ്. അതിന് നിയമം കൊണ്ടുവന്നു. ആ നിയമമാണ് യഥാർത്ഥത്തിൽ സ്വകാര്യ മേഖലയിൽ സ്വാശ്രയ മെഡിക്കൽ കോളേജും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജും ഉൾപ്പെടെ തുടങ്ങാൻ ഇടയാക്കിയത്. ഇപ്പോൾ പൂർണ്ണമായി എൻട്രൻസ് പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് വിദ്യാർത്ഥി പ്രവേശനം. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷ നയവും യു ഡി എഫിൻ്റെ നയവും രണ്ടും രണ്ടാണ്. ആ ഇടതുപക്ഷ നയമാണ് ഇപ്പോൾ പുതുതായി ബജറ്റിൽ വന്നത്.
വിചാരട്ടെ, വിദേശ സർവകലാശാല വന്നാലേ ഈ സർക്കാർ പറയുന്ന
യെസ് യെസ്
സാമൂഹിക നിയന്ത്രണം ഉണ്ടാവും.
സർക്കാർ പറയുന്ന ലിസ്റ്റിൽ നിന്ന് അവരെടുക്കുമോ?
ആയില്ലേ?
അതുപോലെ
അല്ല, പറയ
അല്ല,
നടക്കുന്ന എങ്ങനെയാ?
പറയട്ടെ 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 സാമൂഹ്യ നിയന്ത്രണം സാമൂഹ്യ നിയന്ത്രണം വന്നപ്പോൾ നമ്മളെ കോഴിക്കോട് സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജ് മാനേജ്മെൻറ്റ് പറഞ്ഞിരുന്നു അന്ന്.
പിന്നെ എടുത്തില്ലെങ്കിൽ വരില്ല. ആ സാമൂഹിക നിയന്ത്രണം വിധേയപ്പെടും.
അന്ന് എം ഇ എസ് ആണ് അത് അംഗീകരിച്ചത്. അവരെന്താ പറഞ്ഞത്? നിങ്ങളെ ലിസ്റ്റൊന്നും ഞങ്ങൾ എടുക്കൂലെന്ന്. ഇപ്പോൾ എടുക്കുകയാണല്ലോ.
ഇതൊക്കെ KERALA ത്തിലെ കാര്യമല്ലേ, പുറത്തുള്ള
ജബ്ബാർ ഹാജി അതന്ന് പറഞ്ഞതെന്താ അറിയാം? നിങ്ങളെ ലിസ്റ്റൊന്നും എടുക്കൂലെന്നാ. ഇപ്പോൾ എടുക്കാൻ തുടങ്ങിയല്ലോ.
നിങ്ങൾക്ക്
അതുകൊണ്ട് KERALA ത്തിലൊരു നിയമത്തിന് വിധേയമായി വരുന്നവരുണ്ട്.
ആ വന്നോട്ടെ.
ഇപ്പൊ പിന്നെ മീഡിയ വൺ വരുന്നില്ല, വേണ്ട. മീഡിയ വണ്ണിന്റെ ആള് വരുന്നില്ലെങ്കിൽ വേണ്ട, സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയമായി വരുന്നവർ വരും.
അല്ല, സാമൂഹ്യ നിയന്ത്രണത്തിന് വിധേയപ്പെടുന്നവർ വന്നാൽ മതി. ആ വരൂ.
ഇപ്പൊ ഓക്സ്ഫോർഡ് വിദേശ
അത്ര ആളുകൾ അത്ര ആളുകളെ മാത്രമേ സ്വീകരിക്കുള്ളൂ.
Yes yes.
സർവകലാശാലയല്ലേ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി? ആ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ ആരും കണ്ടില്ല. ആ കരാറിലെ വ്യവസ്ഥ എന്താ? ഇവിടെയുള്ള മിടുക്കന്മാരായ കുട്ടികളെ അവിടെ ഗവേഷണത്തിന് എടുക്കാന്നാ സംഗതി. ഇത് തന്നെ, നമ്മളെ കുട്ടികൾ പുറത്തേക്ക് പോകണ്ട, നമ്മളെ കുട്ടികൾ KERALA ത്തിൽ തന്നെ പഠിക്കാൻ കഴിയണം. അങ്ങനെ ഒരു നയം കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ബേജാറ് അല്ലേ?